ുംഷ്ഠാനമാരെ സുഹൃത്തുക്കളെ ഞാൻ ഹമീദ് അമ്പലക്കടവ് വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു വിഷയം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ വോയിസ് മെസ്സേജ് നിലവിൽ കേരളത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ആശയരംഗത്ത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരവതരമായ ഒരു വിഷയത്തെക്കുറിച്ച് സംഘടനാ വിഭാഗീയത പരിഗണിക്കാതെ തീർത്തും മാന്യമായി കാര്യങ്ങളുടെ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എസ് കെ എസ് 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 വൈ എസ് ഘടകങ്ങളുടെ സംസ്ഥാന സമിതിയുടെ നാല് പേർ സംയുക്തമായി ഒപ്പുവെച്ച ഒരു കത്ത് കാന്തപുരം വിഭാഗം ജമ്യുത്തുലയുടെ അധ്യക്ഷനെ ഞങ്ങൾ കൈമാറാൻ തീരുമാനിച്ചു ഈ അടിസ്ഥാനത്തിൽ ആ കത്ത് തയ്യാറാക്കി അദ്ദേഹത്തിനെ സമീപിച്ച് അദ്ദേഹം നിഷ്കരണം ആ കത്ത് നിരാകരിച്ച് തിരിച്ചു കൊടുത്തയച്ച വളരെ വേദനാജനകമായ സാഹചര്യത്തിൽ ആ കത്തുമായി ബന്ധപ്പെട്ട വിഷയവും അതിന്റെ ഉള്ളടക്കവും മാന്യ ശ്രോതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് നിലവിൽ പ്രവാചക തിരുവേലി സല്ലാസ്വ തങ്ങൾക്ക് അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും പ്രത്യേകതകളും മഹത്വവും ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്നുണ്ട് സുന്നി വിഭാഗം ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രത്യേകതയും ഒരു കാലഘട്ടത്തിലും ചോദ്യം ചെയ്തിട്ടില്ല കേരളത്തിലും സ്ഥിതി ഇത് തന്നെയായിരുന്നു പക്ഷെ വിവാദമുടിയുടെ പശ്ചാത്തലത്തിൽ ഇക്കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി കേരളത്തിൽ കാന്തപുരം വിഭാഗം സുന്നി നേതാക്കൾ നബീസാഹി തങ്ങളുടെ ചില പ്രത്യേകതകൾ നിരാകരിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ് ഇത് അവരുടെ കൈവശമുള്ള വ്യാജമുടി ഒറിജിനലായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഒന്ന് പ്രവാചക തിരുമേനിയുടെ ശരീരത്തെ അള്ളാഹു കാത്തു സൂക്ഷിക്കുമെന്ന് കുറാൻ പറയുന്നുണ്ട് ഷഹിഹായ നദിവചനം പ്രവാചകരുടെ ശരീര പ്രവാചകരുടെ ശരീരത്തിനെ ഒരു പോർലും ഏൽപ്പിക്കാൻ കഴിയില്ല അത് സുന്ദരമായ നിലയിൽ കാത്തു സൂക്ഷിക്കുമെന്ന് വ്യക്തമാക്കുന്നുണ്ട് ആ ശരീരത്തിന്റെ ഭാഗമാണല്ലോ വിശുദ്ധ കേശങ്ങൾ ഒരു കാരണവശാലും വിശുദ്ധ കേശത്തിന് ഒരു നാശവും വരില്ല അതുപോലെ തന്നെ പ്രധാനമാണ് പ്രവാചക തിരുമേനസുള്ള ഒരു പ്രത്യേക പ്രകാശമുണ്ട് ഒരു നൂറ് നൂറാനി എന്നൊക്കെ പറയും പ്രകാശത്തിന്റെ ഔജ്ജ്വല്യം ഈ പ്രകാശത്തിന്റെ നിമിത്തം പ്രവാചക തിരുമേനി തിരുമേനുള്ള മാഹോത്സബങ്ങൾക്ക് പ്രത്യക്ഷപ്പെടാറില്ല ഇത് രണ്ടും ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം നിഷേധിക്കുകയാണ് ഇത് രണ്ടും ഇപ്പോൾ കാന്തപുരം വിഭാഗം നിഷേധിക്കുകയാണ് കാരണം ഇവരുടെ കൈവശമുള്ള മുടി ബോംബെയിലെ ജാലിയാവാലയിൽ നിന്ന് വന്നതാണെന്ന് സ്ഥിരപ്പെട്ടപ്പോൾ ഈ വിനീതൻ തന്നെ ബോംബെയിൽ പോയി ജാലിയാവാളയിൽ നിന്ന് തുല്യമായ തത്തുല്യമായ മുടികൾ കൊണ്ടുവന്ന് കേരളത്തിൽ കത്തിച്ചു പരിശോധിച്ചു അത് കത്തിപ്പോയി നിഴലുണ്ടോ എന്ന് പരിശോധിച്ചു നിഴലുമുണ്ടെന്ന് സ്ഥിരീകരിച്ചു നിഴലുണ്ടോ എന്ന് നോക്കുവാൻ ഒരു ദിവസത്തെ സമ്പൂർണ്ണ എക്സിബിഷൻ കോഴിക്കോട് സംഘടിപ്പിച്ചു ജനങ്ങൾ നിഴലുണ്ടെന്ന് ഉറപ്പുവരുത്തി ഇനി ബാക്കിയുള്ള മുടി കത്തിച്ച് കാണിച്ചു തരാൻ തയ്യാറാണെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു ഇതിനെ നേരിടാൻ അവർക്ക് നല്ല പ്രയാസം വന്നു അതേ അതിനെ തുടർന്ന് കാന്തർ വിഭാഗത്തിന്റെ സജീവ പ്രവർത്തകനായ ജിഷാൻ മാഹി നേരിട്ട് ബോംബെയിൽ പോയി ജാരിയാവയുമായി ബന്ധപ്പെട്ട് വീണ്ടും മുടികൾ സംഘടിപ്പിച്ചു അദ്ദേഹം ഇതേ പരിശോധനകൾ ആവർത്തിച്ചു നബി നബീസ്വാത്യഹോദിവരും മുടി കത്തിച്ചു കത്തിപ്പോയി നിലുണ്ടോ എന്ന് നോക്കി നെളലുണ്ടോ സ്ഥിരപ്പെട്ടു അവരുടെ നേതാക്കളുമായി അദ്ദേഹം ബന്ധപ്പെട്ടു കാന്തൂർ വിഭാഗത്തിൽ രണ്ടും മൂന്നും സ്ഥാനം അലങ്കരിക്കുന്ന പണ്ഡിതന്മാരെ ബന്ധപ്പെട്ടപ്പോൾ സത്യസന്ധമായി അത് നബിയുടെ മുടിയാണോ എങ്കിൽ നമുക്ക് പരിശോധിക്കണം സംശയാസ്പദമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് പകരം അവരുടെ കൈവശമുള്ള മുടിയെ ന്യായീകരിക്കുന്നതിൻ്റെ ഭാഗമായി നേരെ പ്രവാചക തിരുമേനിയുടെ രണ്ട് പ്രത്യേകതകൾ നിഷേധിക്കുകയാണ് അവർ ചെയ്തത് പ്രവാചക തിരുമേനിയുടെ മുടി കത്തിപ്പോകില്ല എന്ന് പറഞ്ഞത് അത് ഹയാത്ത് കാലത്ത് മാത്രമാണ് ജീവിതകാലത്ത് മാത്രമാണ് വഫാത്തിന് ശേഷം അത് ബാധകമല്ല വഫാത്തിന് ശേഷം ഖുർആൻ കുർആാനൊഴികെയുള്ള എല്ലാ മൊഴിതുകളും അവസാനിച്ചു പോയി എന്ന അത്ഭുതകരമായ വാദം അദ്ദേഹം പുറപ്പെടുവിക്കുകയുണ്ടായി നിഴലിൻ്റെ കാര്യത്തിൽ നിശ്വാസ ജീവിതകാലത്ത് പോലും നിഴൽ എപ്പോഴും ഉണ്ടായിട്ടില്ല ഉണ്ടായ സംഭവമുണ്ട് ഇല്ലാത്ത സമയവുമുണ്ട് കൊണ്ട് സ്ഥിരമായ സംവിധാനമല്ല എന്ന് അവർ വ്യക്തമാക്കി അങ്ങനെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു പോയെങ്കിലും പിൽക്കാലം തിരുത്തുമെന്ന് വിചാരിച്ചു പക്ഷെ തിരുത്തിയില്ലെന്ന് മാത്രമല്ല ഈ കഴിഞ്ഞ രണ്ടു വർഷ പ്രസംഗങ്ങളിലും സംവാദങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇത്തരം ചർച്ചകളും ഇതിനെ ന്യായീകരിക്കുന്ന ദുർബലമായ തെളിവുകളും അനുസൃതമായി ഹദീസുകൾ വളച്ചൊടുക്കലും ഒക്കെ സാർവത്രികമായി നടന്നു വരികയാണ് ഇതിൽ ഏറ്റവും വലിയ ഗൗരവം ഒന്ന് പ്രവാചക തിരുമേനി സ്വന്നദാസോട് അവമതിക്കുന്നു എന്നതാണ് ഇതിനു മുമ്പും ഈ വ്യാജമുടിക്ക് വേണ്ടി ഇവർ അവമതിച്ചിട്ടുണ്ട് ഇവരുടെ കൈവശമുള്ള മുടിയുടെ കേന്ദ്രത്തിന് മുടികൾ വളരെ നീളമുണ്ടെന്ന് കണ്ടപ്പോൾ പ്രവാചക തിരുമേനിക്ക് ഇത്ര നീളമുള്ള മുടി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അല്ല പ്രവാചക തിരുമേനിക്ക് നീളമുള്ള മുടി ഉണ്ടായിരിക്കാം ആറു വർഷം പ്രവാചക തിരുമേനി മുടി നീക്കം ചെയ്യാതെ മുടി വെട്ടാതെ വികൃതമായി ജീവിച്ചിരുന്നു എന്ന് പ്രവാചക തിരുവിനെ കുറിച്ച് ഒരു പച്ചയായി എഴുതി യഥാർത്ഥത്തിൽ തങ്ങളെ അവമതിക്കുക എന്ന ഗൗരവതരമായ വിഷയം ഇതിൽ കിടക്കുന്നു ഇന്നലതിലെ പ്രയാസം ഉണ്ടാക്കുന്ന ആളുകൾ ആരായിരുന്നാലും ശരി അവരെ അള്ളാഹു ഷപ്പിച്ചിരിക്കുന്നു അവർക്ക് നിണ്യകരമായ ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു വിശുദ്ധ കുറാനാണ് ഈ പറയുന്നത് ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിഷയം മൊഴിജുതത്ത് കറാമത്തുകൾ വഫാത്തിനു ശേഷം മുറിഞ്ഞു പോകുമെന്ന് സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ പച്ചയായി ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിനു മുമ്പിൽ നമ്മൾ എങ്ങനെ മറുപടി പറയും മഹാന്മാരുടെ വഫാത്തിനു ശേഷം അവർക്ക് നമ്മൾ സഹായിക്കാൻ കഴിയണമെങ്കിൽ ഇസ്തിഹാസ നടക്കണമെങ്കിൽ മഹാത്മാക്കൾക്ക് മരണാനന്തരം കഴിവ് വേണ്ടേ പ്രത്യേകതകൾ വേണ്ടേ മഹത്വം വേണ്ടേ മൊഴിജുവിണ്ടെ കരാമത്ത് വേണ്ടേ ഇതില്ലെന്ന് പറയുമ്പോൾ സുന്നത്തി ജമാഅത്തിന്റെ സുന്ദരമായ ആദർശപ്പിനെ കത്തിവയ്ക്കുന്നത് ഈ വിഷയത്തിൽ പണ്ഡിതോചിതമായി ഒരു ചർച്ച ചെയ്ത് ഒരു തീരുമാനം എടുത്തുമാ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കണം ഇന്നും നാളെയും മറ്റന്നാളും നടക്കുന്ന എന്നാണ് ഞങ്ങൾ കത്തിൽ മാന്യമായി ആവശ്യപ്പെട്ടത് പെട്ടെന്ന് അത് സാധിക്കില്ലെങ്കിൽ സംഘടനാതലത്തിൽ ചർച്ച ചെയ്ത് പണ്ഡിതോചിതമായ ഒരു തീരുമാനമുണ്ടാക്കി ഈ വിവാദം അവസാനിപ്പിച്ച് ഞങ്ങൾക്കത് ഒരു രേഖാമൂലം എഴുതി തന്ന് അങ്ങനെ വിശദീകരണം തന്നാൽ നന്നായിരുന്നു എന്നതിലൊക്കെ മാന്യമായൊരു കത്ത് ഞങ്ങൾ നൽകിയിട്ടേ ആ കത്തിന് മാന്യമായി പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല ആ കത്തുമായി വന്ന വന്ന സംഘടനാ പ്രവർത്തകരെ കത്ത് സ്വീകരിക്കാതെ ഒരു മണിക്കൂർ വരെ കാത്തിരുന്നിട്ടും സംസാരിച്ചു എന്നല്ലാതെ കത്ത് സ്വീകരിക്കാൻ തയ്യാറാകാതെ ഈ സുലൈമാൻ മുസ്ലിയാർ തന്റെ സ്ഥാപനത്തിൽ നിന്ന് മടക്കി അയച്ചു എന്നത് വേദനാജനകമാണ് വീണ്ടും ഞങ്ങളൊരു പ്രതിനിധി വശം കത്ത് വീട്ടിലേക്ക് കൊടുത്തയച്ചിട്ട് കത്ത് വാങ്ങി വായിക്കാൻ അദ്ദേഹത്തിന്റെ ഖാദിമും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുമായ പണ്ഡിത സുഹൃത്തിനോട് ആവശ്യപ്പെട്ട് അദ്ദേഹം ഫുള്ള് വായിച്ചിട്ട് എന്താണ് അതിൻ്റെ ഉള്ളടക്കം ചോദിച്ചറിഞ്ഞിട്ട് തൽക്കാലം നമുക്ക് അത് നമ്മുടെ സങ്കട ഉള്ളിൽ കൈകാര്യം ചെയ്താൽ മതി കത്ത് നീ തിരിച്ചു കൊടുക്കുന്നത് വീണ്ടും തിരിച്ചയച്ച് വന്ന ആളുകളെ ജസ്റ്റ് ഒരു മര്യാദ പ്രകാരം പരിഗണിക്കുക പോലും ചെയ്യാതെ ഇത്ര വലിയ ഗൗരവതരമായ ജമാഅത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാകാതെ പരിഗണിക്കാൻ തയ്യാറാകാതെ ഖേദകരമാണ് ഞങ്ങൾ വീണ്ടും പറയുന്നു ഞങ്ങൾക്ക് നിരാശയില്ല ഈ വിഷയം അടിസ്ഥാനപരമായി സുന്നദ്ധ ജമാനത്തിനെ ബാധിക്കുന്ന വിഷയമാകുന്നത് കൊണ്ട് കാന്തപുര വിഭാഗത്തിന്റെ കൂട്ടത്തിൽ പണ്ഡിതന്മാരുണ്ടല്ലോ അവർ കാര്യത്തിൽ ഇടപെട്ട് നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ച് സുന്ന ജമാനത്തിന്റെ ഭദ്രമായ മുന്നോട്ടുള്ള നീക്കത്തിനും നബിസ് അവമതിക്കുന്ന ഈ അപകടകരമായ നീക്കത്തെ പിന്തിരാനുള്ള ഒരു മാർഗമൊരുക്കാനും സുന്നത്ത് ജമാണത്തിനെ ശക്തിപ്പെടുത്താനും മുന്നോട്ട് വരണമെന്ന് സ്നേഹപൂർവ്വം ശ്രദ്ധയിൽപ്പെടുത്തുന്നു ഈ കത്ത് മാന്യമായ ഇടപെടലുകൾക്കായി ഞങ്ങൾ പൊതു സമൂഹത്തിനുള്ളിൽ സമർപ്പിക്കുന്നു ഇനിയും ഈ കത്തിന് മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അസാ